സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള തർക്കം പുതിയ വഴിയിലേക്ക് നീങ്ങുകയാണ്. സമസ്തയുടെ അഭിമാനമാണ് സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതം. സുപ്രഭാതം എന്ന പേരിൽ പത്രം തുടങ്ങേണ്ടതുണ്ടോ എന്ന ചോദ്യം ആ പത്രം തുടങ്ങുന്ന ഘട്ടത്തിൽ ഉയർന്നു വന്നിരുന്നു. കാരണം ചന്ദ്രികയുണ്ട്, മുസ്ലിം ലീഗും സമസ്തയും ഏതാണ്ട് ഒരുപോലെ മുന്നോട്ട് പോവുകയാണ്. ഒരു ആത്മാവും രണ്ട് ശരീരം എന്ന രൂപത്തിലാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് പിന്നെ എന്തിനാണ് വേറൊരു പത്രം, ഒരു ദിനപത്രം എന്തിനാണ് സമസ്തയ്ക്ക് എന്ന ചോദ്യം ആ ഘട്ടത്തിൽ തന്നെ ഉയർന്നു വരികയും ചെയ്തിരുന്നു. ചന്ദ്രിക മുസ്ലിം ലീഗിന്റെ മുഖപത്രമാണ്, അത് പോരാ, സമസ്തയ്ക്ക് സ്വന്തമായി ഒരു ദിനപത്രം വേണം എന്ന തീരുമാനത്തിൽ സമസ്ത എത്തുകയും അത് ചർച്ച ചെയ്യുകയും ആ തീരുമാനത്തിന് ഭൂരിപക്ഷം അംഗങ്ങളുടെ സമസ്തയുടെ പിന്തുണ ലഭിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് സുപ്രഭാതം ആരംഭിച്ചത്. അത് ലീഗ് നേതാക്കളെ വല്ലാതെ ചൊടിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അത്തരമൊരു എതിർപ്പ് പ്രകടമായി വേണ്ട, യോജിച്ചു പോകാം എന്ന നിലപാട് സ്വീകരിക്കുകയും രണ്ട് പത്രം അതിൻ്റെ രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്തിരുന്നു എന്നതാണ് സത്യം. പക്ഷേ അടുത്ത കാലത്ത് സമസ്തയും മുസ്ലിം ലീഗും തമ്മിൽ തെറ്റി. ആശയപരമായി തന്നെ രണ്ട് ധ്രുവങ്ങളിലായി രണ്ടുപേരും രണ്ട് വഴിക്ക് സഞ്ചരിക്കുകയാണ്. സമസ്തയിലെ ഒരു വിഭാഗം മുസ്ലിം ലീഗിനോടൊപ്പമുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നിരുന്നാലും ആത്യന്തികമായി മുസ്ലിം ലീഗും സമസ്തയും തമ്മിൽ ഒരു ഭിന്നത രൂപപ്പെട്ടിരിക്കുന്നു എന്നത് ഒരു സത്യമാണ്. അത് രണ്ട് സംഘടനയുടെയും, മുസ്ലിം ലീഗിന്റെയും സമസ്തയുടെയും മുഖപത്രത്തെയും കൂടി ബാധിച്ചിരിക്കുന്നു. രണ്ട് മുഖപത്രം വഴി അവരവരുടെ നിലപാടുകൾ വിശദീകരിക്കുകയും പരസ്പരം ഏറ്റുമുട്ടുകയും ചെയ്യുന്ന കാഴ്ചകളും നാം കണ്ടതാണ് ഈ അടുത്ത കാലത്ത്. പ്രത്യേകിച്ച് ഇലക്ഷന് മുന്നോടിയായി നടന്ന ചർച്ചകളിലും സംവാദങ്ങളിലുമൊക്കെ രണ്ട് പത്രങ്ങളും പരസ്പരം നിലപാടുകൾ പറഞ്ഞ് ഏറ്റുമുട്ടിയിരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്, നമ്മളത് കണ്ടതുമാണ്. അപ്പോഴാണ് സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിന്റെ ഗൾഫ് എഡിഷൻ ഉദ്ഘാടനം നടത്തണമെന്ന് തീരുമാനിക്കുകയും ഈ മാസം 18-ന് അത് തീരുമാനിക്കുകയും ഒക്കെ ചെയ്തു. ആ തീരുമാനം പ്രഖ്യാപിച്ചുകൊണ്ട് സുപ്രഭാതം തന്നെ ഒരു ഒന്നാം പേജ് പരസ്യം നൽകുകയും ചെയ്തിരുന്നു. അതിൽ പങ്കെടുക്കും എന്ന് പറഞ്ഞിരുന്നത് ആരൊക്കെയാണ്? Ramesh Chennithala, Muhammad Riyas, PK Kunhalikutty, Sadiq Ali Thangal, MA Yusuf Ali, അങ്ങനെ KERALA ത്തിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കൾ, സമുദായ സംഘടനാ നേതാക്കൾ, സമസ്തയുടെ നേതാക്കൾ, അതോടൊപ്പം തന്നെ സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ആളുകളൊക്കെ പങ്കെടുത്തുകൊണ്ടാണ് അതിൻ്റെ ഉദ്ഘാടനം തീരുമാനിച്ചത്. എന്നാൽ muslim league നേതാക്കൾ ഈ ചടങ്ങിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. അതാണ് ഏറ്റവും പുതിയ വാർത്ത. ഈ തർക്കം, സമസ്തയും മുസ്ലിം ലീഗും തമ്മിൽ തർക്കം തീർന്നിട്ടില്ല, ഒരു ഒത്തുതീർപ്പുമില്ല, ഏറ്റുമുട്ടൽ തന്നെയാണ് മുന്നിലുള്ള വഴി എന്ന് ആവർത്തിച്ച് ഉറപ്പിക്കുകയാണ് muslim league നേതാക്കൾ ചെയ്യുന്നത്. മുസ്ലിം ലീഗിന് എതിരെ പ്രവർത്തിച്ചവരോട് ഒരു തരത്തിലും യോജിക്കേണ്ടതില്ല, സന്ധിയില്ല എന്ന നിലപാടാണ് muslim league നേതാക്കൾ സ്വീകരിക്കുന്നത് എന്ന് വേണം ഈ തീരുമാനത്തിൽ നിന്ന് മനസ്സിലാക്കാൻ. PK കുഞ്ഞാലിക്കുട്ടിയും സാദിഖ് അലി തങ്ങളും പരിപാടിയിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചു എന്നാണ് അറിയുന്നത്. അതേ ദിവസം എന്ന് വെച്ചാൽ സമസ്തയുടെ ഗൾഫ് എഡിഷന്റെ ഉദ്ഘാടനം നടക്കുന്ന അതേ ദിവസം തന്നെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതൃയോഗം കോഴിക്കോട് വിളിച്ചു ചേർത്തു, ഈ മാസം 18-ന് ശനിയാഴ്ച. അതുകൊണ്ട് തന്നെ muslim league നേതാക്കൾ ആ പരിപാടിയിലാണ് പങ്കെടുക്കുക, യോഗത്തിലാണ് പങ്കെടുക്കുക. അതുകൊണ്ട് സുപ്രഭാതത്തിന്റെ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്ന നിലപാടാണ് muslim league നേതാക്കൾ സ്വീകരിച്ചിരിക്കുന്നത്. മീഡിയ വൺ, ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനലായ മീഡിയ വൺ അവരുടെ വെബ്സൈറ്റിൽ ഈ വാർത്ത നൽകുകയും ചെയ്തിട്ടുണ്ട്. ആ വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: മഞ്ഞുരുക്കമില്ല, സുപ്രഭാതം ഗൾഫ് എഡിഷൻ ഉദ്ഘാടനത്തിൽ muslim league നേതാക്കൾ പങ്കെടുക്കില്ല. ഇതാണ് മീഡിയ വൺ നൽകിയിരിക്കുന്ന തലക്കെട്ട്. മഞ്ഞുരുക്കമില്ല, സുപ്രഭാതം ഗൾഫ് എഡിഷൻ ഉദ്ഘാടനത്തിൽ muslim league നേതാക്കൾ പങ്കെടുക്കില്ല. സമസ്തയിലെ ഒരു വിഭാഗവും മുസ്ലിം ലീഗും തമ്മിലുള്ള തർക്കത്തെ തുടർന്നാണ് പരിപാടിയിൽ നിന്ന് ലീഗ് നേതാക്കൾ വിട്ടുനിൽക്കുന്നത് എന്ന് പറയുന്നത് മീഡിയ വൺ തന്നെയാണ്. വാർത്തയിലേക്ക് പോയാൽ ആ വാർത്തയുടെ വിശദാംശങ്ങൾ നമുക്ക് ലഭിക്കും. അതിങ്ങനെയാണ്: സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതം പത്രത്തിന്റെ ഗൾഫ് എഡിഷൻ ഉദ്ഘാടനത്തിൽ നിന്ന് muslim league നേതാക്കൾ വിട്ടുനിൽക്കും. സാദിഖ് അലി തങ്ങളും PK കുഞ്ഞാലിക്കുട്ടിയും ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കെടുക്കില്ല. ഉദ്ഘാടന ദിവസമായ ശനിയാഴ്ച ലീഗ് സംസ്ഥാന കമ്മിറ്റി യോഗം കോഴിക്കോട് ചേരുന്നുണ്ട്. ഈ യോഗത്തിലാകും നേതാക്കൾ പങ്കെടുക്കുക. സുപ്രഭാതം എഡിറ്ററും പബ്ലിഷറുമായ ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വിയും ഗൾഫ് എഡിഷൻ പരിപാടിയിൽ പങ്കെടുക്കില്ല. സമസ്തയിലെ ഒരു വിഭാഗവും മുസ്ലിം ലീഗും തമ്മിലുള്ള തർക്കത്തെ തുടർന്നാണ് പരിപാടിയിൽ നിന്ന് ലീഗ് നേതാക്കൾ വിട്ടുനിൽക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് സമസ്തയിലെ ഒരു വിഭാഗം ലീഗിനെതിരെ വലിയ പ്രചാരണം നടത്തിയിരുന്നു. സമസ്തയ്ക്കെതിരെ ലീഗ് പ്രവർത്തിക്കുന്നുവെന്നും അതിനാൽ പൊന്നാനിയിലും മലപ്പുറത്തും അവരുടെ സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തണമെന്നുമുള്ള പ്രചാരണം നടന്നിരുന്നു. ഇത് വിവാദമായതോടെ സംസ്ഥാന പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയും അടക്കമുള്ള സംസ്ഥാന ഔദ്യോഗിക നേതൃത്വം ഇത് തള്ളി പ്രസ്താവന ഇറക്കി. എന്നാൽ ഇതിനുശേഷവും സമസ്തയിലെ ഒരു വിഭാഗം ലീഗിനെതിരെ പ്രവർത്തിച്ചെന്നും ഇവർക്കെതിരെ ഒരു വിട്ടുവീഴ്ചയും വേണ്ടെന്നുമാണ് പാർട്ടി തീരുമാനം. ലീഗിനെതിരെ പ്രവർത്തിക്കുന്ന വിഭാഗത്തിലെ ഒരു പ്രധാന നേതാവ് കഴിഞ്ഞ ദിവസം സാദിഖ് അലി തങ്ങളെ വന്നു കാണുകയും സുപ്രഭാതം പരിപാടിയിൽ പങ്കെടുക്കണം എന്നാവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരു തരത്തിലും സഹകരിക്കില്ലെന്ന നിലപാടാണ് സാദിഖ് അലി തങ്ങൾ സ്വീകരിച്ചത് എന്നാണ് വിവരം. ലീഗിനെതിരെ പരസ്യമായി രംഗത്തുള്ള ഈ വിഭാഗവുമായി അനുരഞ്ജനം വേണ്ടെന്ന നിലപാടിലാണ് ലീഗ്. പരിപാടിക്ക് സാദിഖ് അലി തങ്ങൾ പങ്കെടുക്കും എന്ന ഫുൾ പേജ് പരസ്യം പോലും സുപ്രഭാതം പത്രം ഒന്നാം പേജിൽ തന്നെ നൽകിയിരുന്നു. എന്നാൽ വിട്ടുനിൽക്കാനുള്ള തീരുമാനത്തിലൂടെ ലീഗിനെതിരെ പ്രവർത്തിക്കുന്നവരുമായി ഒരു തരത്തിലും സന്ധിയില്ലെന്ന സന്ദേശമാണ് ലീഗ് നൽകുന്നത്. പരിപാടിയിൽ നിന്നും നേതാക്കൾ വിട്ടുനിൽക്കാൻ തീരുമാനിച്ചത് സമസ്ത ലീഗ് ബന്ധത്തെ വരും ദിവസങ്ങളിൽ എങ്ങനെ ബാധിക്കുമെന്നാണ് കാണേണ്ടത് എന്നാണ് മീഡിയ വണ്ണിന്റെ വാർത്ത. എങ്ങനെ ബാധിക്കുമെന്നാണ് കാണേണ്ടത്? ഒരു സംശയവും വേണ്ട, ഈ ഏറ്റുമുട്ടൽ തുടരുക തന്നെ ചെയ്യും. ലീഗ് ലീഗിന്റെ വഴിക്കും സമസ്ത സമസ്തയുടെ വഴിക്കും പോകും എന്ന് തന്നെയാണ് ഓരോ ദിവസത്തെയും ഈ നീക്കങ്ങളൊക്കെ മനസ്സിലാകുന്നത്. അതല്ലെങ്കിൽ ഈ ഗൾഫ് എഡിഷന്റെ സുപ്രഭാതത്തിന്റെ ഗൾഫ് എഡിഷന്റെ പരിപാടിയിൽ നേതാക്കളെല്ലാവരും ഒന്നിച്ച് പങ്കെടുത്ത് കൈപിടിച്ച് പിരിഞ്ഞാൽ അണികൾക്ക് അത് സന്തോഷമാകുമായിരുന്നു. അണികൾക്ക് പ്രതീക്ഷിക്കാമായിരുന്നു ഈ തർക്കമൊക്കെ പരിഹരിച്ച് ഒന്നിച്ചു പോകുമെന്ന്. എന്നാൽ അത്തരമൊരു നിലപാടല്ല മുസ്ലിം ലീഗിൻ്റേത്. അങ്ങനെ ഒരു നിലപാട് muslim league സ്വീകരിക്കുന്നില്ല. എതിർക്കുന്നവരെ പൂർണ്ണമായും ഒഴിവാക്കുക, അവരോട് ഒരു സന്ധിയുമില്ല എന്ന നിലപാടിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്ന് വെച്ചാൽ ഒരു ഘട്ടം കഴിഞ്ഞാൽ സമസ്തയെ പിളർത്താൻ തന്നെ muslim league തയ്യാറാകുമോ എന്ന ചോദ്യവും ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. സമസ്തയെ പിളർത്തുക, സമസ്തയിൽ മുസ്ലിം ലീഗിനെ എതിർക്കുന്നവരെ ഒറ്റപ്പെടുത്തുക, ഇതാണ് മുസ്ലിം ലീഗിന്റെ നിലപാട്. ആ നിലപാടുമായി muslim league മുന്നോട്ട് പോവുകയാണ്. സ്വാഭാവികമായും അത് മുസ്ലിം സമുദായത്തിനകത്ത് തന്നെ, മുസ്ലിം സമുദായത്തിലെ ഏറ്റവും വലിയ സംഘടനയാണ് സമസ്ത.
ആ സമസ്തയിലുണ്ടാകുന്ന ഭിന്നിപ്പ് മുസ്ലിം സമുദായത്തിൽ തന്നെ ഒരു ഭിന്നിപ്പിന് ഇടയാക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. ഒരു ഒത്തുതീർപ്പിനും തയ്യാറല്ല എന്ന സാദിഖ് അലി തങ്ങളുടെ നിലപാട്, അതല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ നിലപാട് എവിടെ ചെന്നെത്തിക്കും ഈ തർക്കം എന്നത് മാത്രമാണ് ഇനി കാണേണ്ടത്. അത് തന്നെയാണ് മീഡിയ വണ്ണം പറയുന്നത്. സ്വാഭാവികമായും ഇത് KERALA രാഷ്ട്രീയത്തിലും വലിയ ചലനമുണ്ടാക്കും. കാരണം മുസ്ലിം ലീഗിന്റെ വോട്ട് ബാങ്കാണ് samastha. ആ വോട്ട് ബാങ്കിലാണ് വൻ ഭിന്നിപ്പുണ്ടാകുന്നത്. ആ ഭിന്നിപ്പ് എത്രമാത്രമുണ്ട് എന്ന് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുമ്പോൾ അറിയാൻ കഴിയും. സമസ്തയിലെ ഒരു വിഭാഗം പൂർണ്ണമായും മുസ്ലിം ലീഗിനെതിരെ, UDFിന് എതിരെ പ്രവർത്തിച്ചു എന്ന വിശ്വാസമാണ് സാദിഖ് അലി തങ്ങൾക്കുള്ളത്. അതറിയട്ടെ, റിസൾട്ട് വരട്ടെ, എങ്ങനെയാണ് പ്രവർത്തിച്ചത് എന്നറിയട്ടെ എന്ന് കാത്തിരിക്കുകയാണ് muslim league നേതൃത്വം ചെയ്യുന്നത്. ആ റിസൾട്ട് വന്നതിന് ശേഷം, ഫലം വന്നതിന് ശേഷം എന്താകും തീരുമാനമെന്ന് അറിയാൻ കഴിയും. സ്വാഭാവികമായും മുസ്ലിം ലീഗിനും UDFിനും ഒരു കനത്ത തിരിച്ചടി സമസ്തയിലെ ഒരു വിഭാഗം നൽകുമെന്ന കാര്യം സംശയമേ ഇല്ല. അത് ഏത് രൂപത്തിൽ മുസ്ലിം ലീഗിനെ ബാധിക്കും? മുസ്ലിം ലീഗിന് 2 സീറ്റിൽ ഒരു സീറ്റ് നഷ്ടപ്പെടുമോ? പൊന്നാനി നഷ്ടപ്പെടുമോ? അതല്ല ഭൂരിപക്ഷം നന്നേ കുറയുമോ എന്നൊക്കെയുള്ള ആശങ്ക ചർച്ച ഇപ്പോൾ മുസ്ലിം ലീഗിനകത്ത് നടക്കുന്നുണ്ട്, സമസ്തയ്ക്കകത്തും നടക്കുന്നുണ്ട്. ആ 2 സീറ്റുകളിൽ മാത്രമല്ല, മലബാറിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന സീറ്റുകളിലും നിലപാട്, സമസ്തയുടെ നിലപാട് എന്താണ് എന്ന് അറിയേണ്ടതുണ്ട്. അതിനുശേഷം എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കാം എന്നതാണ് ഇപ്പോൾ muslim league നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. 18-ാം തീയതി ചേരുന്ന നേതൃയോഗത്തിൽ സ്വാഭാവികമായും ഈ വിഷയങ്ങളൊക്കെ ചർച്ചയാകും. അന്ന് തന്നെയാണ് സുപ്രഭാതം പത്രത്തിന്റെ ഗൾഫ് എഡിഷന്റെ ഉദ്ഘാടനം. അതിൽ പങ്കെടുക്കില്ല എന്നാണ് ഇപ്പോൾ നേതാക്കൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അത് സംബന്ധിച്ചുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. muslim league നേതാക്കൾ സമസ്തയുടെ പരിപാടി ബഹിഷ്കരിക്കുന്നു എന്നതിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. അത് എവിടെ ചെന്നെത്തും എന്ന ചോദ്യമാണ് ഇപ്പോൾ സമസ്തയുടെ അണികൾക്ക് മുന്നിലുള്ളത്.